കൈ ഇങ്ങനെ വെച്ചിട്ട് തെറിപ്പിക്കുക വെള്ളമേ പൂവിലോട്ട്. അപ്പൊ പൂ വാടൂല, എന്നുണർന്ന് നിൽക്കും താമരമുട്ട് പോലെ. മതിയാ? ഉഫ്. മനോജ് തീരെ സുഖമില്ല അവന്. പൂ എന്താണ് റൈസ്? എനിക്കെന്താ പൂവ് എന്താണെന്നറിയില്ലേ? ആ അറിയാത്തൊരാശ. അയ്യോ എനിക്ക് വയ്യ. ബിജി, നീ ഫോർ ഹാൻഡ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഞാൻ ഉറങ്ങാൻ പോകുവാ. ഉറങ്ങാൻ പോവാ? എന്നായിക്കോട്ടെ, ചിരിച്ചിട്ട് പോയി ഉറങ്ങിക്കോ. സമൂസ ആണ് ചേട്ടാ പൂവ്. സമൂസയുടെ പേര് പൂവെന്നായോ? ആ ആ നട ഒന്ന് ചിരിപ്പിക്കാതിരിക്കുമോ പ്ലീസ്? ഞാൻ ഇപ്പൊ ലൈവോട്ടേക്ക് ഉറങ്ങും. ഉണ്ടം പോയി. ദൈവമേ, എന്നും ചിരിക്കാൻ വയ്യ ഈശ്വര എനിക്ക്. സമൂസയുടെ ഷേപ്പ് ഒന്ന് ഓർത്തു നോക്കിക്കേ. ഞാൻ ഓർക്കട്ടെ സമൂസയുടെ ഷേപ്പ്. ത്രികോണം, ത്രികോണം. രാവിലത്തെ ഡിപ്രഷൻ മാറിക്കിട്ടി ഞട്ടാ. ത്രികോണം ഇങ്ങനെയുണ്ടോ? ഓ എൻ്റെ മാതാവേ, ഒന്ന് ഉറങ്ങട്ടെ ചേച്ചി. ഉറങ്ങല്ലേ? ഇത് കളഞ്ഞിട്ട് എങ്ങനെ മുത്ത ഉറങ്ങണേ? ഇവിടെ രാവിലെ ഇത് കുളിച്ചിരുന്ന് വെറുതെ ആയി പോയ. അപ്പ അപ്പ ബിജി രാവിലെ തന്നെ ത്രികോണം പറയില്ലേ? ഞാനാണോ പറയുന്നേ? എൻ്റെ ഇക്ക രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി ഇരുന്ന് വെറുതെ ആയി പോന്നു. ഉറങ്ങുന്ന നല്ല ഉറക്കത്തിൽ കിടന്ന ഞാനായിരുന്നു. പറയും എൻ്റെ ഉറക്കം കളഞ്ഞു ഇവിടെ കുത്തിരുന്നിട്ട് ആളെ കാണാനില്ല. സത്യം. അവന്മാരുടെ പഴം ഇന്ന് പറയ് ചേച്ചി. ചേച്ചി സമൂസ കാര്യം പറയാൻ പോലെയാണോ അവൻ ഉറങ്ങാൻ പോകുന്നത്? വെടിവെപ്പുണ്ടോ? തള്ളേനോട് ചോദിച്ചു ചോദിച്ചു. തള്ള ഫ്രീ അല്ലേ? തള്ള എന്ന് ബസ് സ്റ്റാൻഡിൽ പോയോന്ന് ചോദിച്ചു നോക്ക്. അതോ വീട്ടിൽ തന്നെയാണോ കൊടുക്കുന്നു ചോദിച്ചു. ചെല്ലേ. വെടിവെപ്പുണ്ടോന്ന് എന്ത് എന്ത് രസത്തിലോ ഒന്ന് വന്നേക്കുന്നേ നോക്ക്. വെടിവെപ്പുണ്ടോന്ന്. വീട്ടിലിരിക്കുന്ന തള്ള എന്ന് ജോലിക്ക് പോയോന്ന് നോക്ക്. അതൊന്ന് മൂട്ടടിക്കിലിക്ക. നീ പോയി ചോദിച്ചു നോക്ക്. ഇന്ന് അമ്മ ബസ് സ്റ്റാൻഡിൽ വെടിവെക്കാൻ പോയോന്ന് ചോദിച്ചു നോക്കുക. പോയിട്ടില്ലെങ്കിൽ ഇന്ന് വീട്ടിലായിരിക്കും കൊടുപ്പ്. പോ. അവനുള്ളത് ആ എന്ത് ധൈര്യത്തിൽ വന്ന് ചോദിച്ചു വെടിവെപ്പുണ്ടോന്ന്. ഇവിടെ വെടിവെക്കലല്ലേ എനിക്ക് പരിപാടി.
ഞാൻ പറഞ്ഞു, അവനെ പറപ്പിച്ചു എന്റെ മോഡറേറ്റർ. എന്നെ ഗസ്റ്റ് എടുക്കുമോ? എന്തിനാ മൂട്ടാക്കി വിട്, വിട്ടു വിട്ടു വിട്ടു, അവനെ പറപ്പിച്ചു വിട്ടു. മോഡറേറ്റർ പറപ്പിച്ചു അവനെ. ഈ വെടിയെന്നുള്ള പേര് വിളിച്ച ആരായാലും ഞാൻ പറപ്പിക്കും. അല്ലാത്തത് നിങ്ങൾ പറഞ്ഞു, സമൂസന്നോ കുഴലപ്പന്നോ താമരപ്പൂന്നോ ചെമ്പരത്തി പൂവെന്നോ അതൊക്കെ നിങ്ങൾ ഉച്ചരിച്ചോ, I am happy. ഈ വെടിയെന്ന് വിളിച്ചാൽ നിങ്ങളെ ഞാൻ പറപ്പിക്കും. സമൂസ കഥ പിന്നെ കേൾക്കാം, ഒന്ന് ഉറങ്ങട്ടെ. ഒന്ന് ഉറങ്ങിക്കോ. ഉറക്കത്തിൽ കിടന്ന് ആലോചിച്ചാലും മതി ബി ചേച്ചിനെ. ഉറക്കത്തിൽ കിടന്ന് ചേച്ചീനെ ആലോചിച്ചാൽ മതി. സമൂസ ബി ചേച്ചി സമൂസയുടെ കഥ എവിടം വരെയായിരുന്നു? എന്നാ പിന്നെ എല്ലാവരും ജിലേബി എന്ന് പറയും. ജിലേബി നല്ലതാ, ജിലേബിയുടെ ഉള്ളിലെ തേനെ പൊളിക്കും. ടീച്ചറെ താമരപ്പൂവ്. എന്റെ ഹോണ്ടേട്ടാ, എനിക്ക് ചിരിക്കാൻ കാണിനില്ല ഹോണ്ടേട്ടാ. ഇവിടെ വന്നിരുന്ന താമരപ്പൂവിന്റെ കഥ എന്റെ ഹോണ്ടേട്ടാ. ഞാൻ കുളിച്ചൊരുങ്ങി ഒരാളെ കാണാൻ വേണ്ടി ഇവിടെ ഇരുന്നതാ രാവിലെ തന്നെ. അറിയോ ഹോണ്ടേട്ടന്? ഈ നട്ടരപ്പാതിരി 9 മണിക്ക് കുളിച്ച് സുന്ദരിയായിട്ട് ഇവിടെ ഇരുന്നതിന്റെ അർത്ഥം എന്താണെന്നറിയോ? ഒരു ഉമ്മ കിട്ടിയിട്ട് കിടന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു അങ്ങേരുടെ വിവിയേട്ടന്റെ വിവിയാണെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുളിച്ചൊരുങ്ങി ഇവിടെ ഇരുന്നത്. ആശാനെ കാണാനുമില്ല. പോവല്ലേന്ന് വെച്ചിട്ട് ഇവിടെ വന്നപ്പോൾ ആളുകൾ താമരപ്പൂവ് സമൂസയുണ്ടോ? ഓ, ഞാൻ കഥ പറയുന്നില്ല എന്റെ ഹോണ്ടേട്ടാ. ഇവിടെ ഞാൻ വെറുതെ ഇരിക്കുക. ഇവന്മാർക്ക് ചൊറിച്ചില്ല എന്നെ കാണുമ്പോൾ. പൂ വിരിഞ്ഞോ, പൂ വാടിയോ, ദേ അപ്പൂടെ സാക്ഷിയാ നീ. ഓ, എന്റെ സമൂസ കഥ കേൾക്കാൻ ഉറങ്ങിയിട്ട് കുഴപ്പം പിടിക്കണ്ട. അയ്യോ. എനിക്ക് വയ്യ എന്റെ ഈശോയെ, എന്റെ റൈസിക്കാ. മഞ്ചത്തിയുടെ ബി ചേച്ചി എന്നെ എന്തിനാ ബ്ലോക്ക് ആക്കിയത്? ഇതാരാ? ഇല്ലില്ല, ബ്ലോക്ക് ആക്കിയില്ല. ഇത് ഏതാ ഐഡി? ആരത്? ആരാ മൂവി? ഞാൻ ഒന്ന് ഉറങ്ങട്ടെ, ഗുഡ് നൈറ്റ്. ഓക്കെ ഓക്കെ, പറഞ്ഞത് കേട്ടല്ലോ. എന്താ പറയും? ഏത് ഐഡി? അതെ, ഏത് ഐഡി? എന്റെ ജയാറു വാ വേനക്ക് ഹോണ്ടേട്ടാ.
ഹോൾഡേട്ടാ, എന്റെ വാ വേദനെടുക്കുന്നു മോൾ ഭാഗം. എന്റെ അഭിപ്രായം ചേച്ചി കരാട്ടെ പഠിക്കണം എന്നാണ്. ഇങ്ങനെയുള്ള ഇവർമാരെ അടിക്കാൻ അതിന്റെ കൂടെ കുറവുള്ളൂ. ബാക്കിയെല്ലാം തികഞ്ഞു. ചേച്ചി പോയി ഒന്ന് ഉറങ്ങിക്കോ. ഇല്ല, എനിക്ക് ഇവിടുന്ന് ഒരാൾ വരാണ്ട് ഇവിടുന്ന് ഞാൻ പോകില്ല. ഞാൻ കുറച്ച് ഓട്ടോക്കും. ഞാൻ ഇപ്പൊ കട്ടാക്കൂലേ? ആണോ ഹോൾഡേട്ടാ? ഒന്ന് പോയി നോക്കിക്കേ, എന്നെ വിളിക്കുന്നു പറയുന്നു. ഹോൾഡേട്ടാ, ഫേക്ക് ഐഡിയിലൊന്ന് പോയി നോക്കിക്കേ, എന്നെ വിളിക്കുന്നെന്ന് പറയുന്നു. ഒളിഞ്ഞിരുന്ന് കേൾക്കുന്നുണ്ടാവും. എന്റെ ബർത്ത്ഡേ ഒക്കെ സ്പോൺസർ ആണല്ലോ. ഞാൻ നടത്താൻ വേണ്ടി ഇരുന്നതല്ല ഹോൾഡേട്ടാ, ഞാൻ പറഞ്ഞില്ലേ, ഹോൾഡേട്ടനും പറഞ്ഞില്ലേ നടത്തണ്ടെന്ന്. പിന്നെ എനിക്കൊരു വാശിയായി. പിന്നെ അങ്ങേർക്കും അതൊരു വാശിയായി. മനസ്സിലായ? അതുകൊണ്ട് നടത്താന്ന് വെച്ചതാ ബർത്ത്ഡേ. ഞാൻ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഞാനാ, ഓൾറെഡി പറഞ്ഞില്ലാണ്. പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കൊരു വാശി, ഓൾറെഡി കുരു പൊട്ടി, ഇന്ന് ദൂരെ അങ്ങ് നടത്തിയേക്കാന്ന് വെച്ചു. അതുകൊണ്ടാ. പിന്നെ ആശുപത്രിയും പറഞ്ഞു നടത്തിക്കോളെ. ബിജുവേട്ടന്റെ കുണ്ടി എത്ര എത്ര വലുതാണോ, നീ വേറെ ആരെയും കുണ്ടി കുറ്റം കൊടുക്കാത്ത പോലെ. ഒന്ന് അൽഹംദുലില്ലാ, എനിക്ക് ഒരു ജോബായി ചേച്ചി. സീരിയസ്ലി എന്റെ നാക്ക് പൊന്ന. ഞാൻ പറഞ്ഞില്ലേ, ബിജു ചേച്ചി പറഞ്ഞാ പറഞ്ഞതാ. ജോലി സെറ്റായില്ലേ? അതാണ്.